ഒരു മനുഷ്യനെ ബാധിക്കാവുന്ന ഏറ്റവും വലിയ അപകടങ്ങളിലൊന്ന്, അവന്റെ പരലോകത്തിന് പ്രയാസം സൃഷ്ടിക്കാവുന്ന ഏറ്റവും വലിയ അപകട അപകടങ്ങളിൽ ഒന്നാണ് തൂലുൽ അമൽ എന്നൊരു പ്രശ്നം. അതായത് ഒരാൾക്ക് തോന്നാണ്, ഞാൻ ഇനിയും ഏറെ കാലം ജീവിക്കും, ഇനിയും എനിക്ക് അവസരങ്ങളുണ്ട്, ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പശ്ചാത്തപിച്ചതിന് ശേഷമാണ് ഞാൻ മരിക്കുള്ളൂ എന്ന ചിന്ത അതൊരു മനുഷ്യന്റെ മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാൽ അവന്റെ പരലോകത്തെ നശിപ്പിക്കുന്ന വലിയ രോഗം അവനെ ബാധിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മരണചിന്ത, ഞാൻ എപ്പോ വേണമെങ്കിലും മരിക്കാം എന്നുള്ളൊരു മരണചിന്ത ഒരു മനുഷ്യന്റെ മനസ്സിന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു ചിന്ത ഇല്ല എങ്കിൽ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ പരലോകത്തിന്റെ കാര്യം വലിയ അപകടത്തിലാണ് എന്നതിൽ യാതൊരു സംശയവും സംശയവുമില്ല. അതുകൊണ്ടല്ലേ പലപ്പോഴും ഇബാദത്തുകളിൽ ശ്രദ്ധ കാണിക്കുവാൻ, അതേപോലെ തന്നെ നന്മകൾ ചെയ്യുന്നതിലൊക്കെ ഒരു മടി, നിർബന്ധിത കർമ്മങ്ങളിൽ പോലും വീഴ്ച വരാനുള്ള പ്രധാന കാരണം എന്താണ്? ഈ ഒരു ചിന്തയാണ്. എനിക്ക് ഇനിയും സമയമുണ്ട്, ഇപ്പോഴുള്ള ഈ ഒരു ഇതൊക്കെ തിരക്കുകളൊക്കെ മാറി അതിനുശേഷമാണ് ഞാൻ ഇതൊക്കെ ചെയ്താലും മതി, തൗബ ചെയ്താലും മതി, ചെയ്തു പോയ തെറ്റുകളൊക്കെ പശ്ചാത്തപിച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത, അതാണ് നമ്മളിൽ പലരെയും തിന്മകളിലേക്ക് നയിക്കുന്നതും നന്മകളിൽ അകറ്റുന്നതും. യഥാർത്ഥത്തിൽ ഇത് അഹ്ലുൽ കിതാബിൽപ്പെട്ട ജൂതന്മാർ അവരെ ബാധിച്ച ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വലതജിദന്നഹും അഹ്റസന്നാസി അലാ ഹയാത്ത്. ജൂതന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ജനങ്ങളിൽ ജീവന് വേണ്ടി ജീവിക്കാൻ ഏറ്റവും കൊതിയുള്ള ആളുകളാണവർ. എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ അത്രയും നല്ലത് എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. വമിനല്ലദീന അശ്റകു, അതേപോലെ തന്നെ ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകളിലും ഈ ഒരു സ്വഭാവം, ഈ ഒരു ചിന്താഗതി നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ്. ജീവിക്കുവാൻ വേണ്ടി അടങ്ങാത്ത ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വച്ചു പുലർത്തുന്ന ആളുകൾ. യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫസന, അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് തങ്ങൾക്ക് ഒരായിരം വർഷം ജീവിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്നാണ്. വമാ ബിമുസഹ്സിഹി മിനൽ അദാബി അൻ യുഅമ്മർ. അപ്പൊ കുറെ കാലം ജീവിച്ചു എന്ന് കരുതി അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ അദാബിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ജൂതന്മാരെയും മുശ്രിക്കുകളെയും സംബന്ധിച്ച് ഈ ഒരു ചിന്താഗതി അവർക്കുണ്ടാകുന്ന ഒരു ചിന്താഗതിയാണ് എന്നതിനെ കുറിച്ച് അള്ളാഹു തആല പറയാണ്. അപ്പോൾ ഒരുപാട് കാലം ജീവിച്ചു എന്നുള്ളതല്ല വിജയമുള്ളത്, മറിച്ച് ജീവിക്കുന്ന കാലം അത്രയും അത് പ്രയോജനപ്പെടുത്തുക, അമലുകൾ കൊണ്ട് പ്രയോജനപ്പെടുത്തുക എന്നതിലാണ് കാര്യമുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എപ്പോഴും നിരന്തരമായി സ്വഹാബത്തിനെ ഈ ഒരു വിഷയത്തിൽ താക്കീത് നൽകിയിരുന്നു. ഈ ഒരു വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ താക്കീത് നൽകിയിരുന്നു എന്നാണ്. ഹയാത്തക ഖബ്ല മൗതി, നിങ്ങളുടെ മരണത്തിന് മുമ്പുള്ള നിങ്ങളുടെ ഇഹലോക ജീവിതത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തൂ എന്ന് പ്രവാചകൻ നിരന്തരമായി സ്വഹാബാക്കൾ ഉണർത്തുമായിരുന്നു. ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സും അവന്റെ ദിവസവും അവന്റെ മാസങ്ങളും വർഷങ്ങളും അവനിൽ നിന്നും കഴിഞ്ഞു പോകുമ്പോൾ അവന്റെ ഹൃദയത്തിലേക്ക് വരേണ്ടത് മരണത്തിന് വളരെ കുറച്ചു മാത്രമാണ് ദൂരമുള്ളത്. ഞാൻ എപ്പോ വേണമെങ്കിലും മരിക്കാം എന്നുള്ളൊരു മരണചിന്തയാണ് സഹോദരി സഹോദരങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യസാലു ഖൽബുൽ കബീരി ശാബൻ ഫീ ഇസ്നതൈൻ. ഒരു മനുഷ്യൻ പ്രായമാകും തോറും അവന്റെ മനസ്സിനെ യൗവനം ബാധിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്ക് പ്രായമാകില്ല എന്നാണ്, അതിന് യൗവനം ബാധിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, ഹുബ്ബുദ് ദുനിയ, ദുനിയാവിനോടുള്ള സ്നേഹമാണ്. ഐഹിക ജീവിതം അത് വെട്ടിപ്പിടിക്കാനുള്ള താല്പര്യമാണ്, അതിന് പിന്നിലുള്ള ഓട്ടമാണ്. വതൂലുൽ അമൽ, അതേപോലെ തന്നെ ഇനിയും എനിക്ക് ഏറെക്കാലം ജീവിക്കാൻ സാധിക്കും, ഇനിയും എനിക്ക് സമയമുണ്ട് എന്നുള്ളൊരു ചിന്തയും പ്രതീക്ഷയുമാണ്. ഇവ രണ്ടും പ്രായമാകുന്തോറും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് പിശാചിന്റെ വഞ്ചനകളിൽ ഏറ്റവും കടുത്ത വഞ്ചനയാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, യഇദുഹും വയുമന്നീഹിം. പിശാച് അവർക്ക് ഇങ്ങനെ വാഗ്ദാനം നൽകിക്കൊണ്ടിരിക്കും, അവർക്ക് ഇങ്ങനെ പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കും. നീ തൗബ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിനക്ക് അവസരമുണ്ട്, നീ നീ ചെറുപ്പക്കാരനാണ്. വയുമന്നീഹിം, അവർക്കിങ്ങനെ പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കും. ദുനിയാവിലെ ആസ്വാദനങ്ങൾ കുറച്ചുകൂടി ആസ്വദിക്കും. ഇതിപ്പോൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്, അതിനുശേഷം മതി പരലോകത്തിന്റെ കാര്യം എന്നുള്ള ഒരു പ്രതീക്ഷകളും വാഗ്ദാനങ്ങളും പിശാച് അവരുടെ മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുമെന്നാണ്. വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറ. പിശാച് തനിച്ച വഞ്ചനയല്ലാതെ അവർക്ക് വാഗ്ദാനമായി നൽകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഇത്തരം ചിന്താഗതികൾ, ഇത്തരം പ്രതീക്ഷകൾ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, അത് പിശാചിന്റെ കൊടും വഞ്ചനകളിൽപ്പെട്ടതാണ്. നോക്കൂ നിങ്ങൾ, മുർത്തദ്ദീങ്ങളെ സംബന്ധിച്ച്, കുഫാറുകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയാണ്, ഇന്നല്ലദീന ഇർതദ്ദു അലാ അദ്ബാരിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ അശ്ശൈത്താനു സവ്വല ലഹും വഅംലാ ലഹും. അള്ളാഹുവിന്റെ ദീനിൽ നിന്നും പുറത്തുപോയ ആളുകൾ, മുർത്തദ്ദീങ്ങൾ, ഇസ്ലാമിനെ ഉപേക്ഷിച്ച് അള്ളാഹുവിനെയും റസൂലിനെയും പരലോകത്തെയും നിഷേധിച്ച ആളുകൾ, അവർക്ക് ബാധിച്ചത് എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് അള്ളാഹു തആല ചോദിക്കാൻ. എന്നിട്ട് പറയുന്നു, അശ്ശൈത്താനു സവ്വല ലഹും, പിശാച് അവരുടെ പ്രവർത്തനങ്ങളെ അവർക്ക് ഭംഗിയുള്ളതാക്കി കാട്ടിക്കൊടുത്തു. അവർ ചെയ്യുന്ന ചെയ്തികൾ അതൊക്കെ ഒരു വലിയ സംഭവമുള്ളതായി കാട്ടിക്കൊടുത്തു. വഅംലാ ലഹും, എന്നിട്ട് ഈ ഒരു കാര്യം കൂടി അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു, ഇതാ നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്, ഇത് തെറ്റാണെങ്കിലും തിരുത്താൻ ഇനിയും അവസരമുണ്ട്, സമയമുണ്ട്, ജീവിതമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഭയക്കേണ്ടതില്ല, നിങ്ങൾക്ക് അവസരങ്ങൾ വരാനുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പിശാച് അവരുടെ മനസ്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ഇയ്യാക്കും വതസ്വീഫ്, നിങ്ങൾ നാളെയാകട്ടെ, കുറച്ച് കഴിയട്ടെ, പിന്നീടാകാം, പിന്നീട് തൗബ ചെയ്യാം, പിന്നീട് നന്നാകാം എന്ന ചിന്തയെ നിങ്ങൾ ഭയക്കണം. കാരണം മിൻ ജുനൂദി ശൈത്താൻ, അത് പിശാചിന്റെ സൈന്യങ്ങളിൽപ്പെട്ടതാണ്, വഞ്ചനകളിൽപ്പെട്ടതാണ്. മനുഷ്യനെ പരാജയപ്പെടുത്തുന്നത്, പിടികൂടുന്നത് ഈ രൂപത്തിലൂടെയാണ് എന്ന് ഉലമാക്കൾ പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പറഞ്ഞ വാക്കുകളെ നമ്മൾ നെഞ്ചോട് ചേർക്കണം. എന്താണ് പറഞ്ഞത്? കുൻ ഫിദ്ദുനിയ കഅന്നക ഗരീബ് ഔ ആബിർ സബീൽ. നീ ഈ ദുനിയാവിൽ ഒരു മനുഷ്യൻ ഒരു നാട്ടിലേക്ക്, ഒരു അപരിചിതമായ ഒരു നാട്ടിലേക്ക് വന്നാൽ എന്തായിരിക്കും ആ മനുഷ്യന് ആ നാടിനോടുണ്ടാകുന്ന ചിന്താഗതി? അതുപോലെ നീ ആകണമെന്നാണ്. ഔ ആബിർ സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരൻ അല്പം വിശ്രമിക്കുവാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങിയാൽ എന്തായിരിക്കും ആ സ്ഥലത്തിനോടുണ്ടാകുന്ന അവന്റെ ചിന്താഗതി? അതുപോലെ നീ ആകണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഉമർ റഹിമഹുല്ലാ അദ്ദേഹം പലപ്പോഴായി പറയാറുണ്ടായിരുന്നു, ഇദാ അംസൈത ഫലാ തൻതളിർ സ്വബാഹ്, നീ വൈകുന്നേരത്തിലേക്ക് പ്രവേശിച്ചാൽ ഇനി ഒരു പുലരി നിന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നീ പ്രതീക്ഷിക്കരുത്. വഇദാ അസ്ബഹ്ത ഫലാ തൻതളിർ മസാ, ഇനി നേരം വെളുത്തു കഴിഞ്ഞാൽ ഇനിയൊരു വൈകുന്നേരവും എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നീ പ്രതീക്ഷിക്കരുത്. ഈ ഒരു ചിന്തയോടുകൂടി ആകണം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ. അല്ലാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.